ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പ്രതിസന്ധികളെ അതിജീവിച്ച് സ്നേഹ നേടിയ റാങ്കിന് തിളക്കമേറെയാണ്. കാലിക്കറ്റ് സർവകലാശാല എം എ മ്യൂസിക് പരീക്ഷയിലാണ് പരിയാപുരം സ്വദേശിനി സ്നേഹ ഒന്നാം റാങ്ക് നേടിയത്. സംഗീത വഴിയിൽ തനിക്ക് പിന്തുണ നൽകിയവരെ നന്ദിയോടെ ഓർക്കുന്ന സ്നേഹയ്ക്ക് ഈ വഴിയിൽ കൂടുതൽ പഠിക്കാനാണ് ആഗ്രഹം.
ചെയ്യുന്ന വാഴ്വും മരുന്നും മണക്കുന്ന ഈ ആതുരാലയത്തിൻ ഇടനാഴിയിൽ ഏറെ മുഷിഞ്ഞൊരു പാവക്കിടാവിനെ മാറോടണച്ചു താരാട്ടുന്ന പൈതലേ, അമ്മതൻ ചാരത്തു നിന്നെഴുന്നേറ്റു നീ എൻ മുന്നിലേക്കു കൈ നീട്ടി വരുന്നുവോ?
പ്രതിസന്ധികളെ അതിജീവിച്ച് സംഗീത വഴിയിൽ സ്നേഹ എന്ന ഗായിക നേടിയ നേട്ടത്തിന് തിളക്കമേറെയാണ്. എൽ പി തലം മുതൽ തന്നെ പാട്ടിനോട് ഒപ്പം ചേർന്നായിരുന്നു സ്നേഹയുടെ നടത്തം. അധ്യാപകരുടെ പിന്തുണയും പ്രോത്സാഹനവും സ്നേഹയ്ക്ക് വലിയ കരുത്തായി. L P U P high school പഠനകാലത്ത് മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി സമ്മാനങ്ങളും നേടിയിട്ടുണ്ട് ഈ ഗായിക.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ജീവിത വഴിയിൽ പല പ്രതിസന്ധികളും വഴിമുടക്കിയായി കടന്നു വന്നെങ്കിലും സംഗീതത്തെ സ്നേഹ കൈവിട്ടില്ല. പ്ലസ് ടു പഠനത്തിന് ശേഷം ചെമ്പൈ സംഗീത കോളേജിൽ ബി എ മ്യൂസിക്കിന് ചേർന്നു. സംഗീതത്തോടുള്ള ഇഷ്ടം കൊണ്ട് അപേക്ഷ നൽകുകയും ഇന്റർവ്യൂവിന് പങ്കെടുക്കുകയുമായിരുന്നു. സെലക്ഷൻ കിട്ടിയത് സംഗീത ലോകത്തേക്കുള്ള യാത്രയിൽ വഴിത്തിരിവായി. എം എ മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സ്നേഹ പറഞ്ഞു.
അവാർഡ് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള എം എ മ്യൂസിക്കിൽ വോക്കലിൽ ഒന്നാം റാങ്ക് ലഭിച്ചു. വലിയ സന്തോഷമുണ്ട്. അതിന് ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ വീട്ടിലെ അമ്മയോടും അനിയത്തി, പിന്നെ അമ്മയുടെ അച്ഛനമ്മ, അവരുടെ അടുത്തൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, കൂടെ എനിക്ക് എല്ലാ ഹെൽപ്പിനും ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഞാനവിടെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നതൊക്കെ. അപ്പോൾ അവിടുത്തെ ഹോസ്റ്റൽ റൂമിലെ ഞങ്ങളെ സ്റ്റുഡൻസ് എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്. അവരൊക്കെ ഒരുപാട് സഹായിച്ചു. പിന്നെ ടീച്ചേഴ്സ്, ഇതുവരെ പഠിപ്പിച്ച ടീച്ചേഴ്സായാലും കോളേജിലെ ടീച്ചേഴ്സായാലും എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്.
വെട്ടം പരിയാപുരം ചെറിയപ്പറമ്പിൽ ജിഷയുടെ മകളായ സ്നേഹയിലെ സംഗീത പ്രതിഭയെ കണ്ടെത്തിയത് അധ്യാപകരാണ്. Pachattiri P N M U P സ്കൂളിലായിരുന്നു ഏഴാം ക്ലാസ് വരെയുള്ള പഠനം. ഹയർ സെക്കൻഡറി വരെ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും. രണ്ട് സ്കൂളിലും അധ്യാപകർ നൽകിയ പിന്തുണയും പ്രോത്സാഹനവും സ്നേഹയ്ക്ക് കരുത്തായി.
ഞാൻ നഴ്സറി മുതൽ തന്നെ പാട്ടൊക്കെ പാടാറുണ്ട്. അന്ന് മുതലേ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയം വിജയിക്കാറുണ്ടായിരുന്നു. പിന്നെ നാലാം ക്ലാസ്സൊക്കെ മുതലാണ് കർണാടക സംഗീതം ഇങ്ങനെ പുറത്ത് സാറടുത്ത് പഠിപ്പി പഠിച്ചിരുന്നത്. ശശിധരൻ എന്ന് പറഞ്ഞ സാറടുത്തായിരുന്നു മുന്നേ പഠിച്ചിരുന്നത്. പിന്നെ വട്ട ദേവദാർ സ്കൂളിലെ സാറ് മോഹന മാഷടുത്താണ് പിന്നെ പഠിച്ചിരുന്നത്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് പിന്നെ നേരെ അങ്ങനെ മ്യൂസിക്കിൽ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഡിഗ്രി അങ്ങനെ മ്യൂസിക്കായിട്ടെടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഡിഗ്രിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഞ്ചാം റാങ്കായിരുന്നു. അപ്പോൾ പിന്നെ പി ജി ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ പി ജി ചെയ്തു. പി ജിയിൽ ഫസ്റ്റ് റാങ്ക് ലഭിച്ചു.
തിരൂർ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ സംഗീത അധ്യാപികയാണ് സ്നേഹ. സ്കൂൾ അധികൃതർ നിശ്ചയിച്ച ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. സുഹൃത്തു മുഖേന സ്കൂൾ അധികൃതരെ ബന്ധപ്പെടുകയും മറ്റൊരു ദിവസം തരപ്പെടുത്തി ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും ജോലി ലഭിക്കുകയുമായിരുന്നു. എം എ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനും പരീക്ഷാ ദിവസങ്ങളിലും സർവ്വ പിന്തുണയും നൽകി സ്കൂൾ ഒപ്പം നിന്നത് സ്നേഹയ്ക്ക് അനുഗ്രഹമായി.
പിന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സാകുമ്പോൾ ചെറിയ കുട്ടിയാകുമ്പോഴേ പഠിപ്പിച്ചവർ, ഞാൻ ചെറുതാകുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ഏഴ് വരെ P N M S A P സ്കൂളിലാണ് പഠിച്ചത്, പച്ചാട്ടിരി. അവിടുത്തെ ടീച്ചേഴ്സ് അവരാണ് ഒരുപാട് എന്നെ പാട്ടൊക്കെ പഠിപ്പിക്കാൻ സഹായിച്ചത്. ടീച്ചർ ഒരുപാട് പാട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ teachers. Bindu teacher, Sasikala teacher, Nisha teacher, അവരൊക്കെയാണ് പഠിപ്പിച്ചു തരാറെപ്പോഴും. ലളിതഗാനം, മലയാള പദ്യം, ക മാപ്പിളപ്പാട്ട് അതൊക്കെയാണ് പഠിക്കാറ്. ആ ടൈമിലൊക്കെ അതാണ് പാടിയിരുന്നത് കലോത്സവങ്ങളിലൊക്കെ. ആ സ്കൂൾ മുതലാണ് അങ്ങനെ ജില്ലാ കലോത്സവങ്ങൾ അങ്ങനെ ഓരോ ലെവലിലേക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ എട്ടാം ക്ലാസ് മുതൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. അവിടെയും ഇതുപോലെ ഷൈനി ടീച്ചർ, രഘു സാറ് അവരൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ വളരെ നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. രഘു സാറൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സാറെന്നെ പഠിപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സാറ് ഞാൻ പാട്ട് പാടുന്നതോട് സാറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും അതേ തിരിച്ചും സാറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. സാറ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പഠനത്തിൻ്റെ കാര്യത്തിലായാലും അതെ, അത് കഴിഞ്ഞിട്ടും എൻ്റെ പഠിക്കാനുള്ള കുറേ അവസരങ്ങൾ ഉണ്ടാക്കി തന്നതും അതിന് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു സാറ്. പിന്നെ പ്ലസ് ടുവിൽ പഠിപ്പിച്ച ടീച്ചർ തന്നെയായിരുന്നു ഷൈനി ടീച്ചർ. ടീച്ചർ വഴിയാണ് ഞാനിപ്പോൾ ബെഞ്ച് മാർക്ക് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ടീച്ചർ വഴിയാണ് അങ്ങനെ ഒരു അവസരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. ടീച്ചറാണ് അവിടുത്തെ ഇൻ്റർവ്യൂ ഉള്ളതൊക്കെ പറഞ്ഞതൊക്കെ. അങ്ങനെയാണ് അങ്ങനെ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനെ ഒരു ജോലിയിൽ കയറാൻ പറ്റിയത് ടീച്ചർ കാരണമായിരുന്നു. അതിന് ടീച്ചറോട് നന്ദി പറയുന്നുണ്ട്. പിന്നെ അസ്ലം സാറ്, സാറ് ഞാൻ മാപ്പിളപ്പാട്ട് വേദികളിൽ നിന്നാണ് സാറ് പരിചയപ്പെട്ടത്. അതിൻ്റെ ഇഷ്ടം കൊണ്ട് സാറ് അങ്ങനെ വന്നതാണ്. പിന്നെ ഇപ്പോൾ സാറോടും ഭയങ്കര ഒരുപാട് നന്ദിയുണ്ട്. സാറോട് മാത്രമല്ല, സാറിൻ്റെ വൈഫുണ്ട് ഷബ്ന ആൻറ്റി, പിന്നെ അവരൊരു മോനുണ്ട് ജസീം, അവരെ ഫാമിലിനോട് എല്ലാവരോടും ഭയങ്കര നന്ദി പറയാണ്. സാർ ഒരുപാട് സഹായിച്ചിരുന്നു, സാമ്പത്തികമായിട്ടായാലും കുറേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പഠിക്കാനുള്ളതിനൊക്കെ ഒരുപാട് സഹായങ്ങൾ അസ്ലം സാറും ഷബ്ന ആൻറ്റിയൊക്കെ ചെയ്തു തന്നു. ഒരുപാട് സ്നേഹമാണ് അവർക്ക് ഞങ്ങളോട്. അപ്പോൾ അവരുടെ അടുത്ത് വളരെ ഒരു നന്ദിയുണ്ട് ഈ അവസരത്തിൽ പറയുന്നു.
മകളുടെ നേട്ടത്തിൽ ഏറെ അഭിമാനിക്കുകയാണ് അമ്മ ജിഷയും ബിരുദ വിദ്യാർത്ഥിനിയായ സഹോദരി ദിയയും.
ഒരുപാട് സന്തോഷമുണ്ട്. അത് കേട്ടപ്പോൾ എന്തായാലും റാങ്ക് ഡിഗ്രിക്ക് അവൾക്ക് ഫിഫ്ത്ത് റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ റാങ്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഞാൻ. പക്ഷെ ഒന്നാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, അഭിമാനവും തോന്നി അതിലേറെ. ആ ഞാൻ എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അവൾ ഇങ്ങനെ റിയാലിറ്റി ഷോയിലും അങ്ങനെയുള്ള പാട്ടിൻ്റെ എല്ലാ അങ്ങനെയുള്ള മേഖലകളിലേക്ക് കടന്നു വരണം എന്നാണ് എനിക്ക് ആഗ്രഹം. കൂടെ ജോലി, അതിലുപരി ഇങ്ങനെയുള്ള ഇതാണ് എൻ്റെ എനിക്ക് ഇഷ്ടം. പിന്നെ കുറേ ചെറിയ കുട്ടിയാകുമ്പോഴേ അവൾക്ക് അങ്ങനെ സ്കൂളിലെ കലോത്സവങ്ങളിലൊക്കെ അവൾ നന്നായിട്ട് പെർഫോം ചെയ്യാറുണ്ടായിരുന്നു. അന്നൊക്കെ ചെറിയ മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസത്തിലൊക്കെ ഇങ്ങനെ പിന്നെ സ്റ്റേറ്റിലേക്കൊക്കെ പോയിട്ടുണ്ട്, പോ അല്ല ഫസ്റ്റ് കിട്ടാണ്ട് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതുമാതിരി ഇങ്ങനത്തെ ഒരു വിജയമാണ് ലാസ്റ്റ് കിട്ടുക എന്നുള്ളത് ഒരിക്കലും അറ വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞപ്പോഴും ഒരുപാട് സന്തോഷം.
നഴ്സറിയിൽ പഠിക്കുമ്പോഴാണ് സ്നേഹ ആദ്യമായി പാടുന്നത്. ആ പാട്ട് ഇന്നും സ്നേഹയുടെ നാവിൻ തുമ്പത്തുണ്ട്. ഗാനഗന്ധർവൻ യേശുദാസിനെയും മലയാളത്തിന്റെ വാനമ്പാടി ചിത്രയെയുമെല്ലാം നേരിൽ കണ്ട് അനുഗ്രഹം തേടണമെന്നുണ്ട് ഈ ഗായികയ്ക്ക്.
ഹക്കവനുടെ തിരുനബി ബിന്ദിൻ സൗജായേ പക്കാർ ശിമില പുലിയാരേ, ഈരേ ഹർബിനു മതി തൊഴിലുടകള പൊളിയരെ ലൊറുബിട്ട് കുലത്താലിയാരേ, ഹക്കുടമതിയാരേറില എന്നിൽ തരണം ഹാക്കിമിനൊടുവായേ ഷഹദത്തിന് മരണം തക്കമിലുള്ളേ ഷർറൂം ഇബിലീസ തരുണം തട്ടിയും പരൻ ഫലലിനാലലി കരുണം കൊണ്ടും തീരുമോളി ബിണ്ടും ഇരന്ത പിൻകൊണ്ടുള്ളിരീനാലണ്ടർബരേസുവാൻ എരിയും പോരിയും പോൽച്ചേ നരിയിൽ ഇരവും മെയ്യും പെരിയ സൂരരിൽ ജവാബുരവാനറിവും തந்திട് ഹക്കവനുടെ തിരുനബി ബിന്ദിൻ സൗജായേ പക്കാർ ശിമില പുലിയാരേ, ഈരൈ ഹർബിനു മതി തൊഴിലുട കള പൊളിയരെ ലൊറുബിട്ട് കുലത്താലിയാരേ.
തനിക്ക് കിട്ടിയ അറിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകാനും സമയം കണ്ടെത്തുന്നുണ്ട് സ്നേഹ. സംഗീത വഴിയിൽ കൂടുതൽ പഠിക്കാനാണ് തീരുമാനം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം.